ഞാൻ 10-25 വർഷമായി ഇന്റീരിയർ ഫീൽഡിൽ. അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ ഈ അടുത്തുണ്ടായ ഒരു അനുഭവങ്ങൾ എന്താണെന്നറിയോ? അത് അവിടെ ഞാൻ ഏകദേശം ഒരു നല്ലൊരു വർക്ക് ചെയ്തു, നല്ലൊരു ഇന്റീരിയർ വർക്ക് ചെയ്തു. പക്ഷെ അവിടെ വീട്ടിലെ സിറ്റുവേഷൻ വളരെ മോശമാണ്. അവിടെ ഒരു വീട്ടിൽ കൂടുതലുണ്ട്, അത് കഴിഞ്ഞിട്ട് കല്യാണമാണ്. അപ്പോൾ കുട്ടിയുടെ കല്യാണം കാര്യങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും വിഷമങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് അഡ്വാൻസ് വാങ്ങിക്കാനാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ആ വർക്ക് ഏകദേശം പകുതി ആയപ്പോഴാണ് കുറച്ച് എമൗണ്ട് തന്നത്, ഒരു 1-2 ലക്ഷം രൂപ എമൗണ്ട് തന്നു. അത് തന്നിട്ട് പിന്നെ അവർ പിന്നെ ഒരു 6 മാസം ടൈം, കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്കൊരു 6-7 മാസം ടൈം വേണമെന്ന് പറഞ്ഞു. ഒരു 6-7 മാസം കഴിഞ്ഞ് ഞാനവിടെ പേയ്മെൻറ്റ് പോയപ്പോൾ അവരെന്റെ ഫോൺ ബ്ലോക്ക് ചെയ്തു. പിന്നെ അവരെന്നെ പിന്നെ ഒരു പേയ്മെൻറ്റ് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. കിട്ടുന്ന പോലെ വാങ്ങിച്ചു എന്നുള്ള കണ്ടീഷൻ എത്തി. ഫീൽഡിലെ മെജോറിറ്റി ആൾക്കാർക്കും ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ എന്റെ ഉണ്ടായ എക്സ്പീരിയൻസാണ് എനിക്ക് ഷെയർ ചെയ്തത് മാത്രം. പക്ഷെ നമുക്ക് ശരിക്കും എനിക്ക് ഈ അനുഭവം ഉണ്ടായത് തലശ്ശേരി 6-ാം മൈൽ ഏരിയയിലായിരുന്നു ഈ അനുഭവങ്ങൾ ഉണ്ടായത്. പക്ഷെ ഞാനത് എന്റെ കസ്റ്റമേഴ്സിനെ ഞാനങ്ങനെ പേരും കാര്യങ്ങളും എടുത്ത് പറയുന്നില്ല, ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായപ്പോൾ അത് ഭയങ്കര ഫീൽ ചെയ്തു പോയി. കാരണം നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ടും ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഒരു 6-7 മാസം കഴിഞ്ഞിട്ട് പോയപ്പോൾ അവർ തരാൻ കയ്യിലെ കിട്ടുന്ന പോലെ വാങ്ങിച്ചെന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം എന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ, വേറൊന്നും.